പെൺകുട്ടികൾ കയറി മേയുന്ന വേറൊരു രംഗമുണ്ട്. ഇഷ്കുർ റസൂൽ എന്ന് പറഞ്ഞിട്ട് കുറെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ. അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെടണം എന്നുള്ളതിൽ ഒരു തർക്കമില്ല. ഈമാൻ പൂർണ്ണമാണെങ്കിൽ മുത്ത് ഹബീബിനെ ഹൃദയത്തിന്റെ താളവും ആത്മാവിന്റെ സംഗീതവുമായി കൊണ്ടു നടക്കണം, അതിലൊന്നും ഒരു തർക്കമല്ല. റാബിയത്തുൽ അദബിയ അങ്ങനെ നടന്നത് വാട്സാപ്പ് ഗ്രൂപ്പിൽ മേഞ്ഞിട്ടല്ല. നഫീസത്തുൽ മിസ്രി അവ്വിധം ജീവിച്ചത് വാട്സാപ്പ് ഗ്രൂപ്പിലോ ട്വിറ്ററിലോ വോയിസും ടെക്സ്റ്റും വിട്ടിട്ടല്ല. നമ്മുടെ നാട്ടിൽ കുറെ പെണ്ണുങ്ങൾ ആശിക്കാത്ത ഗ്രൂപ്പുകൾ, എന്നിട്ട് നന്നായിട്ട് മനോഹരമായി പാട്ട് പാടുന്ന ഒരു ചെറുപ്പക്കാരന്റെ കല്യാണത്തിന്റെ അന്ന് ഇവരൊക്കെ ഹൃദയം പൊട്ടിയിട്ട് വിലാപം. അവരങ്ങനെ തന്നെ മെസ്സേജ് ഇട്ടു, ഇന്ന് പല ആശിക്കാത്തുകളുടെയും ഹൃദയം പൊട്ടുന്ന ദിവസമാണ്. എന്ത് കാര്യത്തിന്? ഏതോ ഒരുത്തന്റെ കല്യാണം കഴിയുമ്പോഴേക്ക് ഇവരെ ഹൃദയം പൊട്ടിപ്പോകുകയെ. അപ്പൊ ആൾക്ക് ഇഷ്കും അതിന്റെ പാട്ടും ആരെയാണോ മദ്ഹ് ചെയ്യുന്നത്, ആ മംദൂഹാകുന്ന മദീനയിലെ രാജകുമാരനൊന്നുമല്ലേ വിഷയം, പാടിക്കൊണ്ടിരിക്കുന്ന മാദിഹാണോ പ്രധാനം? കണ്ട ഓരോ നിമിഷവും കഠിനമായ ഹറാമാണ്. ഇഷ്കിന്റെ പേരിൽ സംഘടിക്കുക, ഹബീബായ നബി തങ്ങളുടെ സ്നേഹത്തിന്റെ പേരിൽ സംഘടിക്കുക, ഇങ്ങനൊക്കെ സംഘടിക്കാൻ ഏത് ഇസ്ലാമാണ് ഇവർക്ക് സമ്മതം കൊടുത്തേ? അപ്രകാരമാണ് മറ്റൊരു തോന്നിയാസം, പറയാതിരിക്കാൻ വയ്യ, കാലിഗ്രഫി. എന്നിട്ട് ആയത്തുകളും ദിക്റുകളും ഒക്കെ ഇങ്ങനെ കോലം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് എഴുതുക. കാലിഗ്രഫിയുടെ സാധ്യതകളെ കുറിച്ചോ അത് ഇസ്ലാമിക ലോകം ഇസ്ലാമിക സംസ്കാരമുള്ള ബന്ധത്തെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയണത്. എന്നിട്ട് ഏതെങ്കിലും പെൺകുട്ടി ഈ പേനെടുത്തവരൊക്കെ കാലിഗ്രഫി ചെയ്യുന്നവരായി മാറിയിട്ടോളെന്തോ എഴുതിയിട്ട് ഇവരുടെ പൊതു ഗ്രൂപ്പുകളിൽ അവരിത് ഇടുക. എന്നിട്ട് ഇങ്ങോട്ട് അഭിനന്ദനങ്ങൾ ഇങ്ങോട്ട് വരിക, നിന്റേത് നല്ല ഉഷാറുണ്ട് എന്നൊക്കെ പറയാ. ഈ കുറിപ്പുകാരൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് റബ്ബിനറിയാം. പിന്നെ അഭിനന്ദനങ്ങൾ പി എമ്മിലേക്ക് പോവുക, നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുക. ഇതിന്റെ ഇടയിൽ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുക, ഭർത്തൃമതികൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നവരോടൊപ്പം ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. നല്ല കാര്യങ്ങളുടെ പേരിൽ ഇബ്ലീസ് മനുഷ്യനെ നശിപ്പിക്കുന്ന ചില ഉദാഹരണങ്ങളാണിത്. ശ്രദ്ധ വേണം. ഇറങ്ങിപ്പോകാനും രാത്രി വാതിൽ തുറന്നു കൊടുക്കാനും രാത്രി വാതിലൊക്കെ തുറന്നിട്ടിട്ട് വീട്ടിൽ കിടക്കണ ഉമ്മന്റെയും അനുജന്മാരുടെയും അനുജത്തിമാരുടെയും സുരക്ഷിതത്വം പോലും മാനിക്കാതെ ഇറങ്ങിപ്പോകാനൊക്കെ പെണ്ണിന് സാധിക്കുന്നത് സ്വകാര്യമായി അവളെ മെസ്സേജ് ചെയ്യാനും ബന്ധപ്പെടാനും സൗകര്യമുള്ള ഈ ഒരു സാധനം കൊണ്ടാണ്.
ഉസ്താദ് പറഞ്ഞതുപോലെ ഹലാലായ നല്ല കാര്യങ്ങളിലൂടെ ഷെയ്ത്താൻ പിഴപ്പിക്കുന്ന ഉദാഹരണങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ കേട്ടത്. മദ്ഹിന്റെ ഗ്രൂപ്പുകൾ, കാലിഗ്രാഫി ഗ്രൂപ്പുകൾ, ഓൺലൈൻ മജ്ലിസുകൾ, ഇതൊക്കെ അതിനുദാഹരണങ്ങളാണ്. നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്ര നേരം ഇതിനു വേണ്ടി അവർ ചെലവഴിക്കുന്നു എന്ന് നമ്മൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. മദ്ഹ് പാടുന്നതിലോ മജ്ലിസ് നടത്തുന്നതിലോ തെറ്റുണ്ട് എന്നല്ല പറയുന്നത്. അത് നാം എങ്ങനെ നോക്കി കാണുന്നു എന്നിടത്താണ് വിഷയമുള്ളത്.
നമ്മൾ പിഴച്ചു പോവുകയാണ് എന്ന് നമുക്ക് തന്നെ അറിയാത്ത രൂപത്തിലാണ് ഷെയ്ത്താൻ ഇടപെടുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഉസ്താദ് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ഇനി മുതൽ മദ്ഹ് കേൾക്കാൻ പാടില്ല എന്നോ പ്രസംഗം കേൾക്കാൻ പാടില്ല എന്നോ കാലിഗ്രാഫി എഴുതാൻ പാടില്ല എന്നോ അല്ല. അതിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ പുലർത്തണമെന്നാണ് ഉസ്താദ് ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. അതിലൂടെയൊക്കെ ഹറാമ് വരികയാണെങ്കിൽ മാക്സിമം അത് ഒഴിവാക്കുക, ഹലാലായ രൂപം അത് സ്വീകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമും ഹലാലും തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.